കരാട്ടെ മാസ്റ്ററിനു നേരെ അയൽവാസിയുടെ മർദ്ദനം. കാട്ടാക്കട തൂങ്ങാമ്പാറ മാവുവിളയ്ക്ക് സമീപം താമസിക്കുന്ന 40 വയസ്സുള്ള കരാട്ടെ മാസ്റ്റർ ജോസിനാണ് മർദ്ദനമേറ്റത്. അയൽപ്പക്കത്ത് വാടകയ്ക്ക് താമസിക്കുന്ന മുകേഷ് എന്നാളാണ് മർദ്ദിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം നടന്നത്. കുട്ടികളെ കരാട്ടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് സംഭവം. മദ്യലഹരിയിലായിരുന്നു ആക്രമണം. മദ്യപിച്ചുകൊണ്ട് വീട്ടിന് സമീപത്തെത്തി വീട്ടിൽ അച്ഛനില്ലേ എന്ന് അന്വേഷിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. തുടർന്ന് സമീപമുള്ള ക്ലാസ് റൂമിൽ കടന്നുകയറി കരാട്ടെ മാസ്റ്റർ ജോസിനെ അടിച്ചു. ഇത് കണ്ട് കുട്ടികൾ പേടിച്ച് നിലവിളിക്കുകയും പേടിച്ച് പുറത്തോട്ടോടുകയും ചെയ്തു. ഈ സമയത്താണ് ജോസിന് മർദ്ദനമേറ്റത്. കയ്യിൽ ഇരുമ്പ് വള പോലെ എന്തോ ആയുധം വെച്ച് ഇടിച്ചെന്നാണ് ജോസ് പറയുന്നത്. പരിക്കേറ്റ കരാട്ടെ മാസ്റ്റർ ജോസ് കാട്ടാക്കട ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കണ്ണാശുപത്രിയിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
സംഭവം ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ മോളടുത്ത് ചോദിച്ചു, അച്ഛൻ എവിടെ ചോദിച്ചു. അപ്പോൾ മോള് പറഞ്ഞു അച്ഛൻ ബാക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ പിള്ളേരെ ക്ലാസ് എടുത്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇവൻ ചാടിക്കയറി വന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിന്ന സമയത്താണ് ഇവൻ എൻ്റെ ഉടുപ്പിൽ കയറി പിടിച്ചിട്ട് എത്തിച്ചാടി എൻ്റെ കണ്ണ് ഇടിച്ച സമയത്ത് എൻ്റെ ഈ കളത്തിനകത്ത് നിന്ന മൊത്തം പിള്ളേർ ഇറങ്ങി പുറത്ത് വന്നു. ഈ പിള്ളേരെല്ലാം എല്ലാവരും കിടന്ന് കൂട്ട വിളി വിളിച്ച സമയത്ത് പിന്നെ എനിക്ക് തിരിച്ചു പിന്നെ ഈ പിള്ളേർ ഇങ്ങനെ ഇരുന്ന് വിളിക്കുന്ന വിളി കൊണ്ട് എനിക്ക് തിരിച്ചു ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഈ പിള്ളേർ ഇരുന്ന് വിളിക്കുന്ന വിളി കൊണ്ട് എൻ്റെ അനിയൻ്റെ ഭാര്യ ഒന്ന് കയറി ഇവൻ അവളെ പിടിച്ച് തള്ളി. എൻ്റെ മോള് വന്ന് എന്നെ ഓടി വന്നപ്പോൾ എൻ്റെ മോളെ പിടിച്ച് തള്ളി.